കൊറോണ പറയാനോന്നൊക്കെ പറഞ്ഞപ്പോ ഇത്രയും പ്രശ്നമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല എൻ്റെ കർത്താവേ. അച്ചോ അച്ചോ, ആ അച്ഛാ, അച്ഛനെങ്ങാനും കൊറോണ വന്നോ ഇനി?
ആരാ ഈ നേരത്തെ? ആ പാപ്പനാ.
ആ
ആ പാപ്പ, കുർബാനൊന്നും ഇല്ല പാപ്പ, പള്ളിയൊക്കെ അടച്ചിട്ടിരിക്കുക.
അതിന് ഞാൻ കുർബാനയ്ക്ക് വന്നതല്ല അച്ചോ, ഒരു ലേശം വൈനുണ്ടെങ്കിൽ തരണം.
പിന്നെ വൈനാ? എന്ത് വൈൻ?
ആ Bishop wine.
ഏ
കയ്യും കാലും പറിച്ചിട്ട് പാടില്ല അച്ചോ, ഒരു തുള്ളി തരണം.
ആ <laughs> അത് കലക്കി. വൈനും കീനൊന്നുമില്ല പാപ്പ, സ്ഥലമിടാ നോക്ക്.
എന്നെ ഉപേക്ഷിക്കല്ല അച്ചോ, ഒരു ലേശം കൊണ്ടാ. പാപ്പനെ ഉപേക്ഷിക്കല്ല അച്ചോ,
പാപ്പ നിന്നിട്ട് കാര്യമില്ല, വൈനൊന്നുമില്ല. സ്റ്റാൻഡ് വിട്ടെ, സ്റ്റാൻഡ് വിട്ടെ.
ഒരു ലേശം വൈനല്ലേ ചോദിച്ചുള്ളൂ. നമ്മുടെ കർത്താവ് വെള്ളം വീഞ്ഞാക്കിയവനല്ല അച്ചോ.
ഏ ആ അത് ശരിയാണല്ലോ. താനേ ആ കിണറ്റിന്ന് 2 ബക്കറ്റ് വെള്ളം കോരി കുടിച്ചിട്ട് പൊക്കോട്ടാ. ബാക്കിയുള്ള ഒരു തുള്ളി കുടിച്ചിട്ട് ദിവസങ്ങളായി. അതിലിടയ്ക്കാ അയാളുടെ ബിഷപ്പ് പോയി.
ഇവിടെ പാട്ടൊക്കെ വെച്ച് ഇവിടെ എന്താടി ഇവിടെ
എന്താ ഇവിടെ നിക്കണേന്നാ? ചെന്ന് കേറി നോക്കാം അങ്ങട്. നിങ്ങളുടെ എന്നെ തുണിയിലാണ്ട് കിടന്ന് തുള്ളുണ്ട് അവിടെ.
കർത്താവേ, ഇതെന്തിട്ടടി ഇത്?
സാനിറ്റൈസർ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ട് പല പ്രാവശ്യം ഈ സാമാനം വീട്ടിൽ കയറ്റിരുന്നു. കൊറോണ എന്ന് വെച്ചാൽ അവനെ അടിച്ച് അവിടെ ഞാൻ ചെക്കൻ വീണ്ടും തീർത്ത് കുടിക്കാൻ നിൽക്കണം. ഒരു പ്രാവശ്യം കുടിച്ച എന്റെ ക്ഷീണം ഇതുവരെ തീർന്നിട്ടില്ല. എടാ നീ എന്ത് തെണ്ടിത്തരി കാണിക്കണേ?
തെണ്ടിത്തരോ?
ആ എന്ത്?
ചേട്ടായിക്ക് ഓർമ്മയുണ്ടാ? ആളൂർ കല്ലട ബാറിലും ഇരിഞ്ഞാലക്കുട ജോളി ബാറിലും പേരാമ്പ്ര കൊട്ടാരം ബാറിലും അടിച്ച് ഇതുപോലെ തുണിയില്ലാണ്ട് നമ്മൾ ഡാൻസ് കളിച്ച കുറെ പ്രതാപാലുണ്ടായിട്ടുണ്ട്. മദ്യം കിട്ടാനുള്ള ഞാൻ ഡാൻസെങ്കിലും കളിക്കട്ടെ, എന്നെ കൊണ്ട് നിർത്തിക്കരുത്. പാട്ടിട്, പാട്ടേക്ക് പാട്ട് വെക്കാൻ
വലുതാവ് വലുതാവ്. ഇവനൊരു മാങ്ങാണ്ടി മോർണായോണ്ടാ കണ്ടുപിടിക്കാൻ ഇച്ചിരി പാട്.
സാർ എൻ്റെ ഡ്രോണ്.
ഏയ് മനുമോൻ ടെൻഷൻ അടിക്കണ്ട, അവൻ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. മോന്ത മാങ്ങാണ്ടിയാണെങ്കിലും അതെ മറ്റേ കാവുമുണ്ടും മറ്റടയാളങ്ങളും നമ്മളെ കയ്യിലുണ്ടല്ലോ.
ആ ആ.
ഏ
മഞ്ഞപ്പൊടില്ല, മണ്ണെണ്ണയ്ക്ക് കളറുമില്ല, മുളകിന് എരിവുമില്ല.
ഡാ
അയ്യോ.
അതേ കാവുമുണ്ട്.
ശരിയാ.
ഇവിടെ വേടാ.
നോക്കി സാറേ, കര മാറ്റോണ്ടാ
ഏയ് ഇവിടെ
സാറത് ശരിക്കോളന്നാ. അത് രണ്ടരടിയുള്ളു.
എന്താ സാറേ?
മാസ്ക് മാറ്റടാ.
ഇല്ല സാറേ.
പോലീസാണ് പറയുന്നത്, മാസ്ക് മാറ്റടാ.
ആര് പറഞ്ഞാലും മാസ്ക് മാറ്റണ്ടെന്ന് ഞങ്ങളുടെ മോദിജി പറഞ്ഞിട്ടുണ്ട് സാറേ.
ആ പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്
മോദിജിയുടെ വാക്ക് ഞാൻ ധിക്കരിക്കില്ല സാറേ.
പിറേ പോയി മാസ്ക് മാറ്റ്.
സാർ. അയ്യോ, വരണ്ട ചുമ ലക്ഷണമാണ്. ഇല്ല സാറേ, ഞാനത് മാത്രം ചെയ്യില്ല. ഇന്നലെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ 8 പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചത്. എനിക്കൊരു ചെറിയ ഭാര്യയും 2 ചെറിയ പെൺകുട്ടികളുള്ളതാണ്. എന്നെ മരണത്തിലേക്ക് തള്ളരുത് sir, please sir, sorry.
ഡോ
അയ്യോ സാറേ, ഞാൻ പോവില്ല. ഭാര്യ ഒളിച്ചോടിയെങ്കിലും രണ്ട് പിള്ളേരുള്ള സാറേ.
എന്താണ് സാർ?
മനുമ വിഷമിക്കണ്ട, ഞാൻ പോവാം.
അയ്യോ, ഇത് കൂടുതലാട്ടാ.
അവസാനായിട്ട് ചോദിക്കുക, ആ മാസ്ക് ഒന്ന് മാറ്റാൻ പറ്റും?
ഇല്ല സാർ, ഇനി കൊറോണ കഴിയാണ്ട് ഞാൻ മാസ്ക് മാറ്റില്ല.
ഒന്ന് പോടാ.
മണ്ടം വിശ്വസിച്ചു.
വല്ലതും നടക്കും സാറേ.
മനുമോൻ ടെൻഷൻ അടിക്കണ്ട, അവൻ നമ്മൾ പൊക്കിയിരിക്കും. പിന്നെ ഈ പോയവൻ, ഇവന്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ടെൻഷൻ അടിക്കേണ്ട മനുമോനെ നമ്മൾ പൊക്കിയിരിക്കുന്നേ.
മതി മതി മതി, വേട് മതിയുടെ കുത്തിയത് ഇട്.
നത്തെ ഞാൻ മാത്രമല്ല,
ഇനി മോളിൽ കൂടെ ഡ്രോ വന്നാലും സീനില്ല, ഫേസ് കിട്ടില്ലല്ലോ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നിന്നോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞല്ലേ സുമേഷേ, പിന്നെ എന്തിനാ സ്കെച്ച് പിടിക്കാനായിട്ട് ഇങ്ങോട്ട് വരണേ?
എന്റെ പൊന്ന് സെഡിയെ, ഈ സീനും പറഞ്ഞ എന്നെ ഒഴിവാക്കല്ലേ.
കുത്തിരിക്കി കഴിഞ്ഞില്ലേ?
പെട്ടെന്ന്
ഇവിടെ വന്നേ.
ആ ഇട് ഇട്
വേഗട്.
സുമേഷ് എന്താ?
ഞാനാടാ, മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ എന്നെ മനസ്സിലാവില്ലെന്ന്.
നീ ഇങ്ങനെ വേഷം മാറി നടന്നോ? പോലീസ് നിന്നെ പൊക്കു സുമേഷേ. റേഷൻ കടയിൽ നിന്ന് അരി മണ്ണാണി വാങ്ങി എന്നോട് പള്ളിത്താഴത്ത് ചെന്ന റോക്കറ്റ് പൊക്കി. എന്നോട് മാസ്ക് മാറ്റാൻ പറഞ്ഞു. എന്നിട്ട് അമ്മയുടെ പ്രാർത്ഥനയും മോദിജിയുടെ വാക്കുകളോട് മാത്രമായിട്ടാ ഞാൻ രക്ഷപ്പെട്ടത്. നിന്റെ ഫോട്ടോ ഒക്കെ അവന്മാരിലുണ്ട്, നല്ല ക്ലിയർ ഉള്ളത്. അവര് നിന്നെ പൊക്കു സുമേഷേ. അവന്മാരിതേ പള്ളിത്താഴം വരെ എത്തിയിട്ടുണ്ട്. ആ എന്നാരും വിളിക്കണ്ട കേട്ടാ, ഞാൻ വല്യമാരെ വീട്ടിൽ പോവാ.
സുമേഷേ, സാധനം എവിടെ?
സാധനം അലമാരയിലുണ്ട്. എനിക്ക് പേടിയാവണളിയ.
എന്റെ പൊന്നളിയ, ഇത് നമ്മൾ കല്യാണത്തിന് പുറത്തണ പോലത്തെ നോർമൽ ഡ്രോൺ അല്ല. ഇതിനകത്ത് ഫുൾ സെൻസറാണ്, ചിപ്പുണ്ട്. ഈ ചിപ്പുണ്ടല്ല, നീ ഈ സാധനം കൊണ്ട് എവിടെ പോയി ഒളിച്ചാലും അതിന്റെ ലൊക്കേഷൻ അവന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ചിപ്പ് എന്നൊക്കെ പറഞ്ഞ അമ്മാരി ചിപ്പാണളിയാ.
ഇനിയിപ്പോ ഞാൻ
തൊണ്ടി, അതായത് ഡ്രോൺ, നിന്റെ കയ്യിൽ നിന്ന് കണ്ടെത്തിയാൽ മാത്രമേ അവർക്ക് ഡ്രോൺ എടുത്ത് നീയാണെന്ന് തെളിയിക്കാനാകൂ. നീ ദൃശ്യ സിനിമ കണ്ടിട്ടില്ലേ? കുഴിച്ചെടുത്തപ്പോ കിട്ടിയത് പശുവിന്റെ ശവം. നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ അതുപോലെ ഒരു കാരണവശാലും ഈ തൊണ്ടി ആ തെണ്ടികൾക്ക് കിട്ടരുത്.
അപ്പൊ ഞാനും അതുപോലെ കുഴിച്ചിട്ടല്ലോ.
ഏയ്, എത്ര അടി താഴ്ചയിൽ നിനക്ക് കുഴിച്ചിടാൻ പറ്റും? അങ്ങനെ ചെയ്താലും സിഗ്നൽ കിട്ടും. ഒരു കാരണവശാലും ഈ ഡ്രോൺ അവന്മാർക്ക് കിട്ടരുത്.
ഇല്ലടിയാ, ഞാൻ ഇതൊന്ന് സെറ്റ് ചെയ്യട്ടെ.
സെറ്റ്.
ഇതെന്തിനാ എൻ്റെ ഹാൻഡിലിടണേ? അവൻ്റെ ഹാൻഡിലിട്ടാ പോരെ? കറക്റ്റ്. നിന്റെ കിണറാ സേഫ്, ജമ്മത്ത് പറ്റൂല. Finger chips. Okay. അയ്യോ, ഇനി അങ്ങനെ പറ്റൂ കൊണ്ടാറം.
ലളിയാ, വണ്ടി കഴുകണ?
അല്ലടാ, പശുവിനെ കുളിപ്പിക്കുക കണ്ടില്ലേ?
അല്ലളിയാ, ഇവിടുത്തെ കിണറെങ്ങനെ വേനൽക്കാലത്ത് പറ്റുമോ?
ആ, എന്തേ പറ്റിക്കണ?
ഇവിടുത്തെ കിണറും കുളവും പുഴയൊക്കെ പറ്റുമ്പോഴേ ഉള്ളിലൊരു ടെൻഷൻ.
ആ, എന്തലയാ നിനക്കിപ്പോ ഭയങ്കര പരിസ്ഥിതി സ്നേഹമുള്ള.
ആ, അടിക്കാത്തോണ്ടാ തോന്നുന്നു വല്ലാത്ത പരിസ്ഥിതി സ്നേഹം.
നല്ല കാര്യാ.
അളിയാ, നിവർത്തിയില്ലാത്തോണ്ട് ചോദിക്കുക, തന്തയ്ക്ക് വിളിക്കരുത്. അതെ, 2000 രൂപ തരാ, ഒരു പെക്ക് തരൂ. ഇല്ലല്ലേ, ഒരു രക്ഷയില്ല. എന്നാ വേണ്ട. അയ്യോ പോലീസ് അല്ല എക്സൈസ്. മോനെ നിന്റെ കുപ്പി പൊട്ടി.
നീ അല്ലടാ ഇത്?
അതെ.
കുപ്പി ഓട്ടറാ.
എൻ്റെ കുപ്പിയൊന്നുമില്ല.
അങ്ങനെ
എൻ്റെ കുപ്പിയൊന്നുമില്ല സാറേ.
നിന്റെ കയ്യിൽ കുപ്പിയില്ലാന്ന് ഞങ്ങൾക്കറിയാം. നിന്റെ വീട്ടിനകത്തുണ്ടോന്നൊന്ന് തപ്പട്ടെ. സതീശ വാ.
ആ സാർ.
ആ പറയും നോക്ക്, അരിച്ചു പെറുക്കി നോക്കണം. നിന്റെ അടിയിൽ വല്ലതും
ഒന്നും കാണുന്നില്ല.
കിട്ടിയില്ല അവിടെ.
അവിടെ ഒന്നുമില്ല.
ആ,
സാർ എന്തേ കാണിക്കുന്നേ?
നിങ്ങളുടെ മോൻ എവിടെ കുപ്പി പൂഴ്ത്തി വെച്ചിരിക്കുന്നത് പറ.
കുപ്പിയോ?
ഉള്ള സത്യം പറഞ്ഞോ, ഇല്ല എല്ലാവരും കൂടെ ജയിലിൽ പോകും കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞേക്കാം ഞാൻ.
സത്യമായിട്ട് എനിക്കറിയത്തില്ല സാറേ.
മനുഷ്യനും
സാറേ ഒന്നും ചെയ്യല്ലേ
എവിടാ വെച്ചിരിക്കുന്നത് പറ.
സാറേ.
എവിടാ പൂട്ടി വെച്ചിരിക്കുന്നത് പറ.
അയ്യോ എന്റെ ദൈവമേ, അയ്യോ അയ്യോ
അവിടെയൊക്കെ നോക്കണം.
അയ്യോ, അതൊന്നും കുപ്പിയല്ല സാറേ, എന്റെ തേങ്ങയാ.
നോക്ക്, എവിടെ വെച്ചിരിക്കുന്നു പറ.
അറിയത്തില്ല. നശിച്ച കുപ്പി കാരണം മനുഷ്യന് സമാധാനം.
അതിന്റെ മോനെ എവിടാ കുപ്പി പറ.
കുപ്പിയൊക്കെ ഞാൻ അടിച്ച് തീർത്ത് സാറേ. എന്നിട്ട് ഇതവിടെ ഉള്ളിയേ.
എവിടെ എവിടെ?
നീയൊന്നും കുപ്പി അടിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. പിന്നെ നീയൊക്കെ എവിടെ കൊണ്ട് താഴ്ത്തിയാലും ഞാനത് പൊക്കിയിരിക്കും. ഇതെന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാടാ കേട്ടോ.
അളിയ, നീ ഒരു ഭീകരനാട്ടാ. അവരെത്ര നോക്കിയിട്ട് കുപ്പി കിട്ടിയില്ലെങ്കിൽ നീ ഇത്തവട്ട കൊണ്ടേടാ താഴ്ത്തിയത്. അതെങ്കിലും ഒന്ന് പറഞ്ഞോടാ, ഞാൻ ഒന്ന് രോമാഞ്ചം കൊള്ളട്ടെ.
ആ രഹസ്യം എന്നോട് കൂടി തന്നെ അവസാനിക്കട്ടെ.
അങ്ങനെ പറയലളിയ.
ആ.
ഒരു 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 ക്ലൂ എങ്കിലും.
ഒരു കാര്യം ഞാൻ പറയാം, അത് വെള്ളത്തിനടിയിലാ.
കിണറ്റില. ശുക്ര, ഞാൻ പെട്ടു.
എന്റെ സുമേഷെ, നീയല്ലേ കാലത്ത് വിളിച്ചിട്ട് എല്ലാം സെറ്റാണ്, തൊണ്ടിയൊക്കെ താഴ്ത്തിന്നും പറഞ്ഞേ.
എടാ, തൊണ്ടിയൊക്കെ താഴ്ത്തിയത് അളിയാ, പക്ഷെ ഒരു തെണ്ടി അതിനേക്കാൾ വലിയൊരു തൊണ്ടി അവിടെ കൊണ്ടേ താഴ്ത്തി അവനെ പൊക്കി എന്നെ പൊക്കും.
എന്റെ പള്ളി.